Hello hello.
Hello.
ആ, ഞാൻ കുറേ നേരം ട്രൈ ചെയ്യാം, കിട്ടാനുള്ളായിരുന്നു.
ആ, അത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. നീ വിളിച്ച കാര്യം പറ.
അല്ല, ഒന്നുമില്ല. ഞാൻ നമ്മുടെ വിഷയം എൻ്റെ ഭാഗത്തന്നെ മിസ്റ്റേക്ക്, എൻ്റെ ഭാഗത്ത് ശരിക്കും തെറ്റി. ഞാനത്
സി, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
അല്ല പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. എനിക്ക് എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ല. I am really hello hello.
The number you dialed is not in service. The number you dialed is not in service.
കോലവും മാറി നീ മറുവണ്ടിയേറിയില്ലേ, പെണ്ണു നീ കള്ളം ചൊന്നു, കണ്ണുനീരോളം തന്നു, കരളിലെ തേന്നുകരാൻ.
ஆனா நான் இங்க யாரு?
என் காதலி, என் கண்மணி, என் சிநேகிதி.
മൂടിയിലെ ഈ മകളാരാലോ യാരപ്പേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണു മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിൻ്റുള്ളാലേ താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ.
മഹറിൻ പളമിന്നണ മാലയുമായി ഞാനെത്തും നിന്നരികിൽ, പതറാതെ നിൻ വീട്ടിൻ മുറ്റത്തായി എത്തും ഒരു നാളിൽ.
കരയരുതേ നീ അഴകേ, തളരരുതേ നീ മുല്ല.
പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെ തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുരച്ചു കളയും. ഏഹ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
സമാധാനായില്ലേ? ഇനി കുറച്ചു ദിവസം പോയി അകത്ത് കിടക്ക്.
കൂട്ടുകിടക്കാൻ നീ നിന്റെ വീട്ടിൽ നിന്നാരെല്ലാം വിടൂ. ഒന്ന് പോടാ ഇറങ്ങാൻ.
ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ ഒളി അമ്പരഞ്ഞുള്ള പെണ്ണെ, നിന്റെ ചുക ചുകപ്പുള്ള മേനി പെണ്ണെ എനിക്ക് സ്വന്തമല്ലേ. നിൻമീൻ പിടക്കണ കണ്ണും തേൻ മധുരമുറണ ചുണ്ടും ഈ നുണക്കുഴി കവിളഴകും ഇന്നെനിക്ക് മാത്രമല്ലേ. നിന്റെ മാറിൽ വന്ന് ചായാൻ ഒരു മധുര ചുംബനമേകാൻ നിന്റെ മാറിൽ.